നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. നമ്മളിനി Aahes ടെസ്റ്റ് പരമ്പരയുടെ ആവേശത്തിലേക്ക് മാറാൻ പോവുകയാണ്. അഞ്ച് മത്സരങ്ങളുടെ Aahes പരമ്പര പെർത്തിൽ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. ആദ്യ ടെസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ, നവംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ പെർത്തിലാണ് നടക്കുന്നത്. ഈ പെർത്ത് ടെസ്റ്റിനുള്ള ഓസ്ട്രേലിയൻ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്താണ്. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ നയിക്കുന്ന സ്റ്റീവ് സ്മിത്താണ്. പാറ്റ് കമിൻസിന് പരിക്കാണ്, അദ്ദേഹം ആദ്യ ടെസ്റ്റ് കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റീവ് സ്മിത്താണ് ക്യാപ്റ്റൻ. ഇത് നേരത്തെ പുറത്തു വന്ന വിവരമായിരുന്നു, അതിപ്പോൾ കൺഫേംഡ് ആവുന്നു. ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ക്വാഡിൽ ആരൊക്കെയാണുള്ളത് നോക്കാം. Steve Smith, Travis Head, Mitchell Starc, Usman Khawaja, Josh Inglis, Josh Hazlewood, Jake Weatherald, Alex Carey, Scott Boland, Marnus Labuschagne, Beau Webster, Brendan Doggett, Cameron Green, Sean Abbott, Nathan Lyon. ഇതാണിപ്പോൾ ഓസ്ട്രേലിയയുടെ സ്ക്വാഡ്. ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ത്യയുമായിട്ടുള്ള ടി ട്വൻ്റി I പരമ്പര ഒരു ഭാഗത്ത് നടക്കുന്നു. അതിൽ ഓസ്ട്രേലിയയുടെ മിക്ക താരങ്ങളും, അതായത് ടെസ്റ്റ് കളിക്കാനുള്ള മിക്ക താരങ്ങളും ഇപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ടെസ്റ്റിനുള്ള പ്രിപ്പറേഷനുമായിട്ട് ഒരു മികച്ച പരമ്പര ഇത്തവണ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.